ഷാനവാസ് ഇപ്പോൾ ആദിലയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരിക്കലും അക്ബറിന്റെ കൂടെ നിന്നിട്ട് അനുമോളെ വ്യക്തിഹത്യ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ഇത്രയും ദിവസമായി, ഇനി അത് നീ മനസ്സിൽ കൊണ്ട് നടക്കരുത്. ഇനി അനുമോളെ നീ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, വ്യക്തിഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് പുറത്തത് നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് ആദിലെ ഉപദേശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അനുമോളോടുള്ള ദേഷ്യം കൊണ്ട് നടക്കുകയാണ് അക്ബർ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, നീ അക്ബറിന്റെ കൂടെ നിന്ന് ഒരിക്കലും അനുമോളെ വ്യക്തിഹത്യ ചെയ്യരുത് എന്ന് ഷാനവാസ് ആദിലെ ഉപദേശിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ബാത്റൂമിൽ വെച്ച് എന്തോ ഇൻസിഡൻറ്റ് ഉണ്ടായി. അക്ബർ എന്തോ അനുമോളെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് അനുമോൾക്ക് വിഷമായി. അപ്പോൾ അതുകൊണ്ടാണ് ഷാനവാസ് ഇത് ആദിലയോട് വന്ന് പറയുന്നത്. 100 ദിവസം കഴിഞ്ഞാലും നിങ്ങളെല്ലാവരും തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കണം, അത് നല്ലതിനാണ്. അതുകൊണ്ട് അക്ബറായിട്ടുള്ള അനുമോളെ കളിയാക്കുന്ന വ്യക്തിഹത്യ നടത്തുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്ന് ഷാനവാസ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.